മോഹൻലാലിന് ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടിയത്, മോഹൻലാൽ അതിന് അർഹനാണോ? ഇത് രാഷ്ട്രീയ പ്രേരിതമാണോ? ഫാൽക്കെക്ക് വേണമെങ്കിൽ ഒരു മോഹൻലാൽ അവാർഡ് കൊടുക്കാവുന്ന.
വേണ്ട, അത്രത്തോളം
ലോക സിനിമയിൽ തന്നെ ഇത്രയും മികച്ചൊരു നടനുണ്ടോ, ഒരു അഭിനേതാവുണ്ടോ? മോഹൻലാൽ തന്നെ ഒരു സിനിമയിൽ പറയുന്നത് ആക്ടിങ് is what reacting. പിന്നെ കമൽഹാസനെയൊക്കെ ചിലർ കമ്പയർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്.
നടൻ പോലും ലോകത്തെ മോഹൻലാലുമായിട്ടൊക്കെ
ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച നടനെന്ന് പറയപ്പെടുന്ന നടന്മാരിൽ ഒരാളായ കമൽഹാസൻ പോലും മോഹൻലാലുമായിട്ട് കമ്പയർ ചെയ്യപ്പെടുമ്പോഴുള്ള ആ ഡിഫറൻസ് എന്താണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ സിനിമ കണ്ടാൽ മതി. അതിൽ സട്ടിലായിട്ടുള്ള അഭിനയമല്ല തമിഴ് നടന്മാരുടെ എന്നുള്ളത് വേറെ കാര്യം.
ഒരു അഭിനയം.
ഒരാൾക്ക് അവാർഡ് കിട്ടിയാൽ അയാൾ മികച്ചതാവത്തുള്ളൂ, അല്ല അയാൾ അവാർഡ് കിട്ടിയാൽ മറ്റൊരാളേക്കാൾ മികച്ചവനാണ് എന്നൊന്നും ഒരു രീതി ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല.
പിന്നെ അത് കാത്തിരിക്കുന്നു.
ചില കുറെ ഫാൻസ് കാണുമ്പോൾ മോഹൻലാലിന്റെ തിരിച്ചു വരവിനെ കാത്തിരിക്കുന്നു.
കുറച്ച് പറയുന്നത്
എനിക്കത് കേട്ടിട്ട് അത്ഭുതമാണെന്ന്. മോഹൻലാലിനൊക്കെ തിരിച്ചു വരവിന് കാത്തിരിക്കണോ? മോഹൻലാലിന് തിരിച്ചു വരണോ?
ഒരു 20 കൊല്ലം മുമ്പ്
മോഹൻലാൽ എന്താണ് മുമ്പേ എല്ലാം പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവരൊക്കെ ഇപ്പം പിന്നുള്ളതെല്ലാം അവരുടെ ബോണസാണ്. അവരൊരു ജോലിയായിട്ട് ഇത് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവർക്കൊന്നും ഇനിയൊന്നും പ്രൂവ് ചെയ്യാനില്ല.
അമ്മ
അവാർഡ് കിട്ടിയത് BJP സർക്കാരിന്റെ രാഷ്ട്രീയമാണ്. രണ്ട് കാര്യത്തിലാണ് അവാർഡ് കൊടുക്കുന്നത്. ഒന്നെങ്കിൽ ആരെങ്കിലും അവരുടെ കൂടെ നിർത്താൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ കൂടെ നിന്നവർക്ക് വേണ്ടി ഒരു പാരിതോഷികം. ഈ രണ്ട് സാധനത്തിനാണ് എല്ലാ ഗവൺമെന്റുകളും അവാർഡ് കൊടുക്കുന്നത്. അങ്ങനെയല്ല, അവാർഡുകളുടെ വലിപ്പം കൂടുന്തോറും അതിന്റെ രാഷ്ട്രീയ ഇടപെടലുകളും കൂടും.
തന്നെ അത്രേ ഉള്ളൂ.
നമ്മുടെ നാട്ടിലെ പ്രഭാവർമ്മയുടെ കാര്യം അറിയാം. പ്രഭാവർമ്മയ്ക്കൊന്നും ഇനി അവാർഡുകളൊന്നും കിട്ടാൻ ബാക്കിയില്ല.
അതൊക്കെ കിട്ടിക്കഴിഞ്ഞു.
അമ്മാതിരി എല്ലാ അവാർഡുകളും നമുക്കറിയാം.
കാരണം
മുഖ്യമന്ത്രിയുടെ ബഹു മുഖ്യമന്ത്രിയുടെ വലങ്കൈയാണ് പുള്ളി.
സ്ഥിതി അതുകൊണ്ട്
അപ്പോൾ ഭാരതരത്ന പോലും ആ ലെവലിലാണ് ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സച്ചിന് ഭാരതരത്ന കിട്ടിയത് നമുക്കറിയാം. സച്ചിന് അതൊരു പാരിതോഷികമായിട്ട് തന്നെ കൊടുത്താവാനാണ് സാധ്യതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് പുള്ളിക്ക് രാജ്യസഭാ സീറ്റ് കൊടുത്തതായാലും കോൺഗ്രസ് സർക്കാരിന്റെ കൂടെ നിന്നത് തന്നെയാണ്.
അത്ഭുതമൊന്നുമില്ല.
ഏറ്റവും പ്രധാനമായിട്ട് മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഇന്ത്യക്കാർ ചിലപ്പോൾ സച്ചിനായിരിക്കും.
എനിക്ക് തോന്നുന്നു
ആ ലെവൽ പെൺകുട്ടിക്കെതിരെ ഉണ്ടായ പീഡനത്തിൽ അതിങ്ങനെ കത്തി നിൽക്കുമ്പോഴാണ് സച്ചിൻ കൊണ്ട് വിരമിക്കൽ.
ഡൽഹിയിലെ
ഇവിടെ പലരും പറയുന്നു അത്ര മമ്മൂട്ടിയാണ് ഇതിന് അർഹൻ, മമ്മൂട്ടിക്ക് കിട്ടാതിരുന്നത് ആ പേര് കാരണമാണെന്ന്.
പ്രഖ്യാപിക്കുന്നത് നിഷ്കള
അപ്പൊ ഇന്ന് പേര് കാരണമാണ് കിട്ടാത്തതെങ്കിൽ അന്ന് കിട്ടിയത് പേര് കാരണമാണ് എന്നുള്ളത് പറയേണ്ടി വരും. മോഹൻലാലിന് ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടിയത്, ഇതിൽ രണ്ടാണ് വിഷയം. ഒന്ന്, മോഹൻലാൽ അതിന് അർഹനാണോ? രണ്ട്, ഇത് രാഷ്ട്രീയ പ്രേരിതമാണോ? ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിലുള്ള ഒരു ചർച്ച. അപ്പൊ അതിൽ മോഹൻലാലിന് ഇത് കിട്ടിയതിനെ പറ്റി പറയുകയാണെങ്കിൽ രാംഗോപാൽ വർമ്മ പറഞ്ഞ അതേ ഡയലോഗ് തന്നെയാണ്. ഫാൽക്കെക്ക് വേണമെങ്കിൽ ഒരു മോഹൻലാൽ അവാർഡ് കൊടുക്കാമെന്ന്. അപ്പൊ അത്രത്തോളം ഒരു എന്താണ് പറയുന്നത്, ഇന്ത്യയിൽ തന്നെ മോഹൻലാൽ ഇത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇത് ആർക്കാണ് കിട്ടേണ്ടത്? ഒരു നായകന്, ഒരു നടനത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും അർഹനായ വ്യക്തിയാണ് മോഹൻലാൽ എന്ന് പറയുന്നത്. അതിലൊരു തർക്കവും വേണ്ട. ലോക സിനിമയിൽ തന്നെ ഇത്രയും മികച്ചൊരു നടനുണ്ടോ, ഒരു അഭിനേതാവുണ്ടോ എന്നുള്ളത് സംശയമാണ്. ചിലപ്പം അവിടുത്തെ പോപ്പ് കൾച്ചറും കാര്യങ്ങളും ഒക്കെ എടുത്താൽ ചിലപ്പം നമുക്ക് ചിലരുടെ ഭാവങ്ങളും ചിലപ്പം നമുക്ക് മനസ്സിലായിരുന്നിരിക്കും. ഇപ്പം നമ്മുടെ ചില ഭാവങ്ങളും അവർക്ക് മനസ്സിലായിരുന്നിരിക്കും. നമ്മുടെ സിറ്റുവേഷൻസും സാഹചര്യങ്ങളും ഒന്നും നമുക്ക് മനസ്സിലായില്ലെന്നിരിക്കും, അവർക്ക് മനസ്സിലായിരുന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ ചിലപ്പോൾ കമ്പയർ ചെയ്താൽ ചിലപ്പോൾ ചെറിയ പ്രശ്നം ഉണ്ടായേക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലോകം പറയുന്നില്ല, പക്ഷേ ഇന്ത്യയിൽ എന്തായാലും ഇത്രയും മികച്ചൊരു നടൻ, മോഹൻലാലിനെ പോലൊരു നടൻ ഇന്ത്യയിൽ വേറെയില്ല. അത് ചിലപ്പോൾ പ്രധാന നടന്മാരല്ലാത്ത ചില ആളുകൾ, നസറുദ്ദീൻ ഷായൊക്കെ പോലെയുള്ള ചില ആളുകളൊക്കെ ചിലപ്പോൾ കമ്പയർ ചെയ്യപ്പെട്ടേക്കാം. പക്ഷെ അവരെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു മുൻനിര നായകൻ, ഏത് ഇൻഡസ്ട്രി എടുത്താലും, ഇന്ത്യയിലുള്ള ഏത് ഇൻഡസ്ട്രി എടുത്താലും ഒരു മുൻനിര നായകന്മാരുടെ കണക്കിലെടുത്തു കഴിഞ്ഞാൽ അവരിൽ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയായിട്ട് കമ്പയർ പോലും ചെയ്യാൻ പറ്റുന്ന നടൻ വേറെ ഇല്ല. അതൊരു വേറൊരു ലെവലാണ്. സിനിമയുടെ ആക്ടിങ് എന്ന് പറഞ്ഞാൽ, അഭിനയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം റിയാക്ഷനാണ്. മോഹൻലാൽ തന്നെ ഒരു സിനിമയിൽ പറയുന്നത് പോലെ ആക്ടിങ് is what reacting എന്ന് പറയുന്നത് പോലെ ഒരു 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 ഡയലോഗ് ഒരാൾ പറയുമ്പോൾ, ഒരാളൊരു കാര്യം പറയുമ്പോൾ അതിനോട് അയാൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ്, ഒരു സിറ്റുവേഷനോട് അയാൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് അഭിനയം. അതായത് അയാളുടെ ആ കഥാപാത്രം എന്താണോ, ആ കഥാപാത്രത്തിന്റെ സ്വഭാവം എന്താണോ, ആ കഥാസന്ദർഭം എന്താണോ, ആ സന്ദർഭത്തിൽ യഥാർത്ഥ ഒരു മനുഷ്യൻ ആ സന്ദർഭത്തിൽ നിന്ന് കഴിഞ്ഞാൽ അയാൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്, ഇതാണ് ഒരാൾ അഭിനയിക്കേണ്ടത്. അത് കാണുമ്പോൾ നമുക്ക് അഭിനയമായിട്ട് തോന്നുന്നില്ല എങ്കിൽ അതാണ് അഭിനയം. പിന്നെ കമൽഹാസനെയൊക്കെ ചിലർ കമ്പയർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. മോഹൻലാലുമായിട്ടൊക്കെ കമൽഹാസനെ കമ്പയർ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കുണ്ട് ഒരു ഒറ്റപ്പാടം എടുത്താൽ മതി. ദൃശ്യം എന്ന് പറയുന്ന ഒരു ഒറ്റ സിനിമ എടുത്താൽ മതിയല്ലോ. രണ്ട് ഭാഷയിലും അഭിനയിച്ചവരാണ്. ആ സിനിമയുടെ നമുക്ക് എടുത്തു കഴിഞ്ഞ് പരിശോധിച്ച് നമുക്കറിയാം ഓരോ സീൻ ബൈ സീൻ ആ ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാം. രണ്ട് നടന്മാർ, ഒരു നടൻ എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ കമ്പാരിസൺ പോലും കമൽഹാസനെ പോലൊരു നടൻ പോലും ലോകത്തെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച നടൻ എന്ന് പറയപ്പെടുന്ന നടന്മാരിൽ ഒരാളായ കമൽഹാസൻ പോലും മോഹൻലാലുമായിട്ട് കമ്പയർ ചെയ്യപ്പെടുമ്പോഴുള്ള ആ ഡിഫറൻസ് എന്താണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ സിനിമ കണ്ടാൽ മതി. അല്ലെങ്കിൽ സീൻ ബൈ സീൻ കണ്ടാൽ നമുക്കത് ആ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. എനിക്ക് കമൽഹാസന്റെ പല അഭിനയങ്ങളും കണ്ടിട്ട് ഓവർ ആക്ടിങ് ആയിട്ടാണ് എനിക്ക് പലതും തോന്നിയിട്ടുള്ളത്. പിന്നെ തമിഴിൽ തന്നെ ഓവർ ആക്ടിങ് ഒരു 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 ഇതാണല്ലോ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. എല്ലാം എനിക്ക് അങ്ങനെയാണ്, സട്ടിലായിട്ടുള്ള അഭിനയമല്ല തമിഴ് നടന്മാരുടെ ഒരു അഭിനയവും. പിന്നെ അത് ചില സിനിമകളിലൊക്കെ ഒരു ഹീറോയിക് സിനിമയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മാസ് അപ്പീലുള്ള സിനിമയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ആവശ്യമാണ്, അത് ആ നടനും ആവശ്യമാണ്, എല്ലാവർക്കും ആവശ്യമായതുകൊണ്ട് ആ രീതിയിൽ കാണിക്കുന്ന കുഴപ്പമില്ല. ഞാൻ അഭിനയം ആവശ്യമായിട്ട് ഒരു സിനിമയായിരുന്നു ദൃശ്യം എന്ന് പറയുന്ന പടം. ആ പടം കമ്പയർ ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിലാവും അത് രണ്ടും ആനയാടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് എന്ന് പറയുന്നൊരു അവാർഡ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ അവാർഡ്, ഒരു നടന് അല്ലെങ്കിൽ അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഒരു നടന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേറൊരു അർഹനില്ല, മോഹൻലാലിന് പോലൊരു അർഹനില്ല. പിന്നെ അവാർഡ് കിട്ടണോ എന്നുള്ളത് വേറെ കാര്യം. ഒരാൾക്ക് അവാർഡ് കിട്ടിയാലേ അയാൾ മികച്ചതാവത്തുള്ളൂ, അയാൾ അവാർഡ് കിട്ടിയാലും മറ്റൊരാളേക്കാൾ മികച്ചവനാണ് എന്നൊന്നും ഒരു രീതി ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. കുറച്ചാൾ മുമ്പ് വരെ നമുക്കറിയാം, ചില സിനിമാ പ്രേമികൾ മോഹൻലാലിനെ പറ്റി പറഞ്ഞിരുന്നത് മോഹൻലാലിൻ്റെ സിനിമകളെല്ലാം പൊട്ടുകയാണ്, അതാണ് ഇതാണ്, മോഹൻലാലിൻ്റെ തിരിച്ചുവരവിനെ കാത്തിരിക്കുന്നു. ചില കുറേ ഫാൻസ് പറയുന്നത് മോഹൻലാലിൻ്റെ തിരിച്ചുവരവിനെ കാത്തിരിക്കുന്നു. എനിക്കത് കേട്ടിട്ട് അത്ഭുതമാണ്. മോഹൻലാലിനൊക്കെ തിരിച്ചുവരവിന് കാത്തിരിക്കണോ? മോഹൻലാലിന് തിരിച്ചു വരണോ? മോഹൻലാലിന് എന്താണ് പ്രൂവ് ചെയ്യാനുള്ളത്? എനിക്കതാ മനസ്സിലാവാത്തത്. മോഹൻലാലിനെ പോയൊരു നടൻ, അവരൊക്കെ ഇതിനെ എന്താണ് ഇനി പ്രൂവ് ചെയ്യാനുള്ളത്? മോഹൻലാലിന് എന്താണ് പ്രൂവ് ചെയ്യാനുള്ളത്? എനിക്കതാ മനസ്സിലാവാത്തത്. തിരിച്ചു വന്നു എന്നുള്ളത് വേറെ കാര്യം. തിരിച്ചു വരവൊരു ബാക്ക് വിത്ത് ബാങ് എന്നൊക്കെ പറയുന്ന പോലെ രണ്ട് പടം ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചോണ്ടാണ് തിരിച്ചു വന്നത്. രണ്ടുകൂടെ കൂട്ടിയാൽ തന്നെ ഏതാണ്ട് 500 കോടി രൂപ എങ്ങാണ്ടാണ് രണ്ട് പടത്തിൽ മാത്രം കളക്ട് ചെയ്തത്. അപ്പം അമ്മാതിരി തിരിച്ചുവരവാണ് പുള്ളി നടത്തിയത്, അത് വേറെ കാര്യം. എന്നാൽ പോലും അങ്ങനെ ഒരു തിരിച്ചുവരവിൻ്റെ ആവശ്യമുണ്ടോ മോഹൻലാലിനൊക്കെ? മോഹൻലാൽ തിരിച്ചു വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. പണ്ട് ഇടയ്ക്ക് കേൾക്കായിരുന്നു AR റഹ്മാൻ്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നു. AR റഹ്മാനൊക്കെ എന്ത് തിരിച്ചു വരാനാണ്? AR റഹ്മാന്, മോഹൻലാൽ ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരൊക്കെ ഇനി എന്തെങ്കിലും പ്രൂവ് ചെയ്യാനുണ്ടോ അവർക്കൊക്കെ? അവരൊക്കെ ഒരു 20 കൊല്ലം മുമ്പേ എല്ലാം പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അവരൊക്കെ ഇപ്പം പിന്നുള്ളതെല്ലാം അവരുടെ ബോണസാണ്. അവരൊരു ജോലിയായിട്ട് ഇത് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവർക്കൊന്നും ഇനിയൊന്നും പ്രൂവ് ചെയ്യാനില്ല. അമ്മാതിരി കാര്യങ്ങളെല്ലാം അവർ ചെയ്ത് തീർത്ത് കഴിഞ്ഞു. 2000-ന് മുമ്പേ മോഹൻലാലൊക്കെ ഇതൊക്കെ തീർത്ത് കഴിഞ്ഞു. പിന്നുള്ളതെല്ലാം അവരുടെ ഒരു കരിയറായിട്ട് അവർ ഉപയോഗിക്കുന്നു എന്നുള്ളതല്ലാതെ അതൊന്നും അവർക്കൊന്നും ഇനി പ്രൂവ് ചെയ്യാനില്ല ആരും. പിന്നെ അതുകൊണ്ട് തന്നെ അവാർഡ് കിട്ടണം ഒരാൾ മികച്ചതാണല്ലോ, അവാർഡ് കിട്ടാത്തവർ അല്ല എന്നുള്ളതൊന്നുമില്ല. കാരണം അവാർഡുകൾ കിട്ടുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അത് രണ്ടാമത്തെ വിഷയത്തിലേക്ക് ഞാൻ പറയാം. അവാർഡിന്റെ രാഷ്ട്രീയം പലരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത് ഈ അവാർഡ് കിട്ടിയത് BJP സർക്കാരിന്റെ രാഷ്ട്രീയമാണ് ആയിരിക്കാം. കാരണം ഒരു ഗവൺമെന്റ് ഏർപ്പെടുത്തിയിട്ടുള്ള ഗവൺമെന്റ് കൊടുക്കുന്ന സകല അവാർഡുകളും രാഷ്ട്രീയ പ്രേരിതമാണ്. അവർ രണ്ട് കാര്യത്തിലാണ് അവാർഡ് കൊടുക്കുന്നത്. ഒന്നെങ്കിൽ ആരെങ്കിലും അവരുടെ കൂടെ നിർത്താൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ കൂടെ നിന്നവർക്ക് വേണ്ടി ഒരു പാരിതോഷികം. ഈ രണ്ട് സാധനത്തിനാണ് എല്ലാ ഗവൺമെന്റും, ഇന്ത്യയിലുള്ള എല്ലാ ഗവൺമെന്റുകളും അവാർഡ് കൊടുക്കുന്നത്. അത് തന്നെ ഇവിടെ നടന്നിട്ടുണ്ടായിരിക്കാം, അത് സംശയമൊന്നും വേണ്ട. പക്ഷെ അതുകൊണ്ട് മോഹൻലാൽ അർഹനാണോ അല്ലയോ എന്നുള്ളത് ഒരു വിഷയമേ അല്ല. അവാർഡുകളുടെ വലിപ്പം കൂടുന്തോറും അതിൻ്റെ രാഷ്ട്രീയ ഇടപെടലുകളും കൂടും, അത്രേ ഉള്ളൂ. നമുക്കറിയാം, അത് കേന്ദ്ര ഗവൺമെന്റ് ആയാലും സംസ്ഥാന ഗവൺമെന്റ് ആയാലും എല്ലാവരും ഈ ഒരു കാര്യത്തിലാണ് അവാർഡ് കൊടുക്കുന്നത്. പിന്നെ അവരുടെ രാഷ്ട്രീയവും അവരുടെ രാഷ്ട്രീയ അടുത്ത് നിൽക്കാത്തവർക്ക് അല്ലെ അവരുടെ എതിർ രാഷ്ട്രീയക്കാർക്കും ഒരു അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു ഇമ്പോസിബിൾ തന്നെയാണ്. പിന്നെ അബദ്ധത്തിലൊക്കെ ആർക്കെങ്കിലും കിട്ടിപ്പോയാലേ ഉള്ളൂ, ബാക്കിയെല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മുടെ നാട്ടിലെ പ്രഭാവർമ്മയുടെ കാര്യം അറിയാം. പ്രഭാവർമ്മയ്ക്കൊന്നും ഇനി അവാർഡുകളൊന്നും കിട്ടാൻ ബാക്കിയില്ല. അമ്മാതിരി എല്ലാ അവാർഡുകളും പ്രഭാവർമ്മയ്ക്ക് കിട്ടിക്കഴിഞ്ഞു. കാരണം നമുക്കറിയാം, ഇവിടെ മുഖ്യമന്ത്രിയുടെ ബഹു മുഖ്യമന്ത്രിയുടെ വലം കൈയാണ് പുള്ളി. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിയുടെ എല്ലാ പ്രസംഗങ്ങളും എഴുതി കൊടുക്കുന്ന പുള്ളിയുടെ വലം കൈയായിട്ട് നടക്കുന്ന വ്യക്തിയാണ് പ്രഭാവർമ്മ. അതുകൊണ്ട് പുള്ളിക്ക് ഇനി കിട്ടാൻ അവാർഡുകളൊന്നും ബാക്കിയില്ല. അങ്ങനെ എല്ലാ അവാർഡുകളും പുള്ളിക്ക് കിട്ടിക്കഴിഞ്ഞു കേരളത്തിൽ. ഇനി പുറത്ത് ഇനി ഇന്റർനാഷണൽ അവാർഡുകൾ കിട്ടാനേ ഉള്ളൂ. ആ ലെവലിലാണ് പ്രഭാവർമ്മ. ഞാൻ പഠിച്ച കോളേജിലെ ഒരു അലുമിനി കൂടിയാണ് ഈ പ്രഭാവർമ്മ. അപ്പോൾ അങ്ങനെയാണ് അവാർഡുകളുടെയൊക്കെ സ്ഥിതി. ഇവിടെ ഭാരതരത്ന പോലും ആ ലെവലിലാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതും എല്ലാം. അപ്പോൾ ഇപ്പോഴെന്നല്ല, പണ്ടും ഇപ്പം സച്ചിന് ഭാരതരത്ന കിട്ടിയത് നമുക്കറിയാം. സച്ചിൻ അർഹനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സച്ചിൻ അർഹനാണ്. സച്ചിനെ പോലെ ഒരു വ്യക്തിക്ക് ഭാരതരത്ന കിട്ടിയ അത്ഭുതമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഇന്ത്യക്കാർ ചിലപ്പോൾ സച്ചിനായിരിക്കും. ആ ലെവലിലുള്ളൊരു മനുഷ്യനാണ് സച്ചിൻ എന്ന് പറയുന്നത്. അപ്പൊ പുള്ളിക്കൊരു ഭാരതരത്ന കിട്ടിയാൽ അത്ഭുതമൊന്നുമില്ല. പക്ഷെ കിട്ടിയത് എങ്ങനെയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്കറിയാം, അതൊരു പാരിതോഷികമായിട്ട് തന്നെ കൊടുത്താവാനാണ് സാധ്യതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് പുള്ളിക്ക് രാജ്യസഭാ സീറ്റ് കൊടുത്തതായാലും കോൺഗ്രസ് സർക്കാരിന്റെ കൂടെ നിന്നത് തന്നെയാണ്. ഏറ്റവും പ്രധാനമായിട്ട് പുള്ളിയുടെ ആ വിരമിക്കൽ പ്രഖ്യാപനം നമുക്കറിയാം. ഡൽഹി സംഭവം, ഡൽഹിയിലെ പെൺകുട്ടിക്കെതിരെ ഉണ്ടായ പീഡനത്തിൽ രാജ്യം കത്തിക്കൊണ്ടിരിക്കുന്ന സമയം, എല്ലാ ന്യൂസിലും ഒന്നാം വാർത്തയായിട്ട് അത് പോയിക്കൊണ്ടിരിക്കുന്ന സമയം, ഏതാണ്ട് കേന്ദ്ര ഗവൺമെന്റ് പോലും താഴെ വീഴുമോ എന്നുള്ള ആ ഒരു ലെവൽ വരെ ആ രീതിയിലേക്ക് പൊക്കോണ്ടിരുന്ന പ്രതിഷേധം ഇന്ത്യ മുഴുവനും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ ന്യൂസ് ചാനലുകളും അത് കവർ ചെയ്യുകയും ഒന്നാം നമ്പറിൽ കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്തിടത്താണ് അതിങ്ങനെ കത്തി നിൽക്കുമ്പോഴാണ് സച്ചിൻ കൊണ്ട് വിരമിക്കൽ പ്രഖ്യാപിക്കുന്നത്. അത്ര നിഷ്കളങ്കമായ വിരമിക്കലാണെന്ന് ചിന്തിക്കാനും മാത്രം നിഷ്കളങ്കരൊന്നുമല്ല ഞാൻ, എന്തായാലും അല്ല, നിങ്ങളാണെങ്കിലാണ് എനിക്കറിയില്ല. അതോടുകൂടി സകലമാന ഹെഡിങ്ങുകളും മാറി. എല്ലാ ചാനലിൻ്റെ ഒന്നാം ഹെഡിങ് സച്ചിൻ്റെ വിരമിക്കൽ. സച്ചിൻ്റെ വിരമിക്കൽ ഉണ്ടാക്കിയ എഫക്റ്റ് നമുക്കറിയാം. സച്ചിനെ പോലെയുള്ള വിരമിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് മെസ്സി വിരമിക്കുന്നതെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. മെസ്സി വിരമിക്കുമ്പോൾ അർജന്റീന എങ്ങനെയാണോ ഉണ്ടാകാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ ഒരു ലെവലിലാണ് സച്ചിൻ വിരമിക്കുക എന്ന് പറഞ്ഞാൽ അന്നുണ്ടാക്കിയ ഓളം നമുക്കറിയാം. ആ ഒരു എല്ലാ ചാനലിലെ ഒന്നാം ഹെഡിങ് മാറി സച്ചിൻ വിരമിക്കലായിട്ട് മാറി. അപ്പൊ അതുപോലെ പക്ഷെ എന്ന് വെച്ചാൽ സച്ചിന് ഭാരതരത്ന കിട്ടാൻ അർഹനല്ല എന്ന് ചോദിച്ചാലാണ് സംശയമൊന്നും വേണ്ട ആ കാര്യത്തിൽ, അതിൽ ആർക്കും അത്ഭുതവും വേണ്ട. പിന്നെ ഇവിടെ പലരും പറയുന്നു മമ്മൂട്ടിയാണ് ഇതിന് അർഹൻ, മമ്മൂട്ടിക്ക് കിട്ടാതിരുന്നത് ആ പേര് കാരണമാണെന്ന്. അങ്ങനെയൊക്കെ പറയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ. മോഹൻലാലിനെയൊക്കെ കൂടുതൽ നാഷണൽ അവാർഡ് ഉള്ളത് മമ്മൂട്ടിക്കല്ലേ. അപ്പൊ ഇന്ന് പേര് കാരണമാണ് കിട്ടാത്തതെങ്കിൽ അന്ന് കിട്ടിയത് പേര് കാരണമാണ് എന്നുള്ളത് പറയേണ്ടി വരും. അപ്പൊ അതൊക്കെ ഒരുമാതിരി ചിലരുടെ ആഗ്രഹങ്ങൾ കരഞ്ഞു തീർക്കുന്നു എന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അതൊക്കെ ഉണ്ട്. അതൊന്നും നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയിൽ തന്നെ ഒരാളെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പോഴാണ് കേരളത്തിലെ മെഗാസ്റ്റാറിനെയൊക്കെ കമ്പയർ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അത് ചില മാധ്യമങ്ങളുടെ ആവശ്യമാണ് രണ്ടുപേര് വേണ്ടത്. ഇതിപ്പോ മെസ്സി, റൊണാൾഡോ അല്ലെങ്കിൽ രജനീകാന്ത്, കമൽഹാസൻ എന്നൊക്കെ പറയുന്ന പോലെ രണ്ടുപേരെ എപ്പോഴും ആവശ്യമാണ് മാധ്യമങ്ങൾക്ക്. അവരാണ് ഇത് ഈ ഫാൻ ഫൈറ്റ് ഉണ്ടാക്കുന്നത്, അവർക്കത് ആവശ്യമാണ്. അപ്പം അങ്ങനെ ഉണ്ടായി പോകുന്നതാണ്. അങ്ങനെയാണ് ഈ പലരും കമ്പയർ ചെയ്യപ്പെടുന്നത് തന്നെ. അല്ലാതെ പലരും കമ്പയർ ചെയ്യപ്പെടാൻ പോലും അർഹരല്ല. അതൊന്നും ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. അപ്പം ഇത് രാഷ്ട്രീയ പ്രേരിതമായിരിക്കാം, പക്ഷെ അതുകൊണ്ട് മോഹൻലാൽ അർഹനല്ല എന്നുള്ളൊരു കമന്റേ അതിൻ്റെ ആവശ്യമില്ല. അതിൽ അർഹനാണോ എന്നൊരു കാര്യത്തിൽ ആർക്കും തർക്കവും വേണ്ട.